കൂട്ടുകാരെല്ലാം വീടിനകത്ത് നല്ല വീടൊക്കെ ആയി താമസിക്കുന്ന കാണുമ്പോൾ ഒരു വിഷമം. ചേട്ടാ, ഇതാ എൻ്റെ അമ്മ. അമ്മ മരിച്ചിട്ട് 4 വർഷമാവുന്നു ജൂലൈ ആകുമ്പോൾ. ഇത് നേരത്തെ അമ്മൂമ്മയ്ക്ക് പശു ഉള്ളപ്പോൾ എടുത്ത എരുത്തില്ല, അപ്പോൾ അതിനകത്ത് ഷീറ്റൊക്കെ വെച്ച് ഇങ്ങനെ ആക്കി വെച്ച്. ഈ മിക്കപ്പോഴും ഇതുവഴിയെല്ലാം പോകുന്നതുകൊണ്ട് എവിടെ നോക്കിയാലും പാമ്പാന്നുള്ള ഒരിതാ. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ രാത്രി ഉറക്കവും കാണത്തില്ല എനിക്ക്. ചേട്ടാ, ഇതാ എൻ്റെ അമ്മ. അമ്മ മരിച്ചിട്ട് 4 വർഷമാവുന്നു ജൂലൈ ആകുമ്പോൾ.
നമസ്കാരം. നിൽക്കുന്നത് അടൂർ ഏഴംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. എട്ടാം ക്ലാസ്സുകാരിയായ മകളും ആ മകളുടെ അമ്മയുടെ അമ്മയും താമസിക്കുന്ന ഒരു കൊട്ടാരം. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു ഫോൺ കോൾ വന്നു, മാമ ഞങ്ങളുടെ വീടൊന്ന് വന്ന് കാണണേ, വളരെ ദുരിതമാണ്. ഇത്രയും കരുതിയില്ല. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഈ കൊട്ടാരത്തിലാണ് ഇവർ രണ്ട് ജീവനുകൾ, അതും മിക്ക ദിവസങ്ങളിലും പാമ്പും പഴുതാരയും അതുപോലെ തന്നെ ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന വീട്ടിനുള്ളിൽ ഈ രണ്ട് ജന്മങ്ങൾ കഴിയുന്നത്.
ചേട്ടാ, ഇത് അവൻ്റെ അമ്മൂമ്മയുടെ നേരത്തെ പശുവിൻ്റെ ഒരു ഇത് എരുത്തിലായിരുന്നു. അപ്പം അത് ഷീറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ആക്കി വെച്ചേക്കുവാ. ഇതെൻ്റെ ഒരു വലിയ കൊട്ടാരം പോണൊക്കെ എനിക്കിപ്പോൾ തോന്നുന്നത്. ഇവിടെ ഞാനും അമ്മൂമ്മയും കിടക്കുന്ന സ്ഥലം, ഇവിടെ ഇരുന്നാ കഴിക്കുന്നത്. ഇവിടെ പാത്രം ഒക്കെ വെക്കും, പിന്നെ പാചകം ചെയ്യും.
ആ, ഇപ്പൊ ഇവിടോ
പിന്നെ ഇവിടെ ഗ്യാസിനകത്തോരാന്ന് വെക്കുന്നത്.
നിൽക്കുന്നേ? ആ
പിന്നെ അത് ഒടിഞ്ഞിരിക്കുക, അതെപ്പോ വേണമെങ്കിലും വീഴും.
ആ ആ
മിക്കപ്പോഴും ഇവിടെ പാമ്പൊക്കെ വരും. ഞാൻ അവിടെ ഇരുന്നാ പഠിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് ഒരു ദിവസം ഞാൻ നോട്ട് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ പാമ്പ് വന്ന്, അതായാലും പേടിച്ച് പെട്ടെന്ന് വെളി ചാടി അമ്മ അടുത്തോട്ട് പോയി.
ആ. അമ്മൂമ്മ പിന്നെ ജോലിക്കൊക്കെ പോകുമ്പോ മോൾ ഇവിടെ ഒറ്റയ്ക്കല്ലേ?
ആ, ഒറ്റയ്ക്ക് ഞാൻ വെളിയിലേ ഇരിക്കും, അകത്ത് കയറത്തില്ല.
വീട്ടിലേക്ക് കൂട്ടുകാരൊക്കെ വിളിക്കാറുണ്ടോ?
ഇല്ല, ഞാൻ വിളിക്കത്തില്ല.
ആ.
അവർ പറയും ഞാൻ ശിവന്യയുടെ വീട്ടിൽ വരുക. അപ്പം ഞാൻ പറയും നിങ്ങൾ വരണ്ട, ഞങ്ങൾ അന്ന് ഇവിടെ കാണത്തില്ല, അങ്ങനെയൊക്കെ പറയും ഓരോന്ന്. എനിക്കൊരു വീട് വേണം. പിന്നെ പഠിച്ച് വലുതായി നല്ലൊരു ജോലി കിട്ടുമ്പോൾ എൻ്റെ അമ്മൂമ്മയെ നോക്കണം. പിന്നെ എന്നെ പോലെ താമസിക്കുന്ന ആൾക്കാരെ എല്ലാം സഹായിക്കണം. എൻ്റെ അവസ്ഥ എനിക്ക് പറഞ്ഞാലും മനസ്സിലാവും.
എന്താ അമ്മേ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്?
കടമാണ് മെയിനായിട്ട്. അതുകൊണ്ടാണ് പഞ്ചായത്തിൽ നിന്ന് പോലും വീട് കിട്ടാൻ ബുദ്ധിമുട്ടാവുന്നത്. കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുത്ത പൈസയാണ്, മോളുടെ ആവശ്യത്തിന്.
മോൾക്ക് അസുഖമായിരുന്നല്ലേ?
ആ മോൾക്ക് ഇതിനെ പ്രസവിച്ചോടുകൂടി അസുഖമായി അങ്ങ് കൂടി ലാസ്റ്റിലാണ് അറിയുന്ന രോഗവിവരങ്ങളൊക്കെ. അതുകൊണ്ട് പിന്നെ രക്ഷിക്കാൻ പറ്റിയില്ല. ഒരുപാട് കടങ്ങൾ ബാങ്കിൽ നിന്ന് എടുത്തു, 2.5 ലക്ഷം രൂപ എടുത്തു. ഇപ്പോൾ അത് 5 ലക്ഷത്തോളം മേളിലായി.
എങ്ങനെ ഈ ഒരു വീട്ടിൽ ഈ മോളെയും കൊണ്ട് കിടക്കുന്നത്?
പേടിച്ചാണ് കിടക്കുന്നത്. പിന്നെ വേറെ എങ്ങോട്ടും പോയി കിടക്കാനുള്ള ഇതില്ലാത്തത് കൊണ്ട് കഴിയുന്നില്ല. ഇട്ടേച്ച് ജോലിക്ക് പോകാനും പേടിയാണ്. കാരണം സർവ്വസമയവും പാമ്പ് അപ്പുറത്തെ തോട്ടത്തിൽ കിടക്കുന്നതുകൊണ്ട് പാമ്പ് ശല്യങ്ങൾ ഒരുപാടുണ്ട്.
എല്ലാ ദിവസവും
കാരണം ഇയാളെ എനിക്ക് ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനൊരു പേടിയുണ്ട്. പകൽ സമയത്ത് ജോലിക്ക് പോകാൻ തന്നെ എനിക്ക് പേടിയാണ്. കാരണം സ്കൂൾ പഠിത്തമില്ലാത്ത ദിവസങ്ങളിലാണ് കൂടുതലും എനിക്ക് പേടി.
എങ്ങനെ ഇപ്പോൾ ജീവിത മാർഗമൊക്കെ എന്താണ്?
തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, അങ്ങനെ അതേ വരുമാനമുള്ളൂ.
അതിൽ നിന്നുള്ള വരുമാനമേ ഉള്ളൂ. ഈ ബാങ്കുകാർ എന്താ പറയുന്നത്?
ബാങ്കുകാർ പറഞ്ഞാൽ അടച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. നാട്ടുകാരുടെ പൈസ അല്ലേ, സഹകരണ സംഘ ബാങ്കാണ്, അപ്പോഴടയ്ക്കണമെന്ന് പറഞ്ഞു.
ബാങ്കാണ്.
എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. എനിക്ക് ആഗ്രഹമെന്ന് പറഞ്ഞാൽ കുഞ്ഞിനൊരു 4 ചുവരുള്ള ബന്ധസായ രീതിയിൽ കിടക്കണം. പിന്നെ ഈ കടമാണ് മെയിൻ വിഷയം.
കടം മാറിയാലേ വീട് വെക്കാൻ പറ്റുള്ളൂ.
വീട് വെക്കാൻ പറ്റുള്ളൂ. ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ എനിക്ക്. അല്ലാതെ ഭിക്ഷ തെണ്ടിയാലും അല്ലെ 4 വീട്ടിൽ ചെന്ന് ചോദിച്ചാലും എനിക്കും കുഞ്ഞിന് ആഹാരം കിട്ടും, അങ്ങനെ കഴിയാം. പക്ഷേ ഇത് കടം കിടക്കുന്നതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് മോന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
മോടെ
മരിച്ചു.
അച്ഛനെന്ന് പറയുമ്പം സ്കൂൾ തുറയിലും വിവാഹം കഴിച്ചു, സാധുവായൊരു മനുഷ്യനായിരുന്നു. നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, ചെറുപ്പമായിരുന്നു. പിന്നെ സ്കൂൾ തുറക്കുമ്പം കുഞ്ഞിന് ഇച്ചിരി പൈസ അയക്കും, അതേ ഉള്ളൂ.
എവിടാ പുള്ളി താമസിക്കുന്നത്?
തമിഴ്നാട്.
തമിഴ്നാട്ടിലാണ്.
ഇവർക്ക് വസ്തുവുണ്ട് വീട് വെക്കാൻ. എന്നാൽ ഒരു ബാങ്കിൽ നിന്നും 2.5 ലക്ഷം രൂപ ലോൺ എടുത്തു പോയി. അതിപ്പോൾ 5 ലക്ഷമായിട്ട് ഉയർന്നു. ഇവർക്ക് അടയ്ക്കാനുള്ള നിവൃത്തിയില്ല. ആ ബാങ്ക് ലോൺ അടച്ചെങ്കിൽ മാത്രമേ ഈ മോളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകൂ. സത്യം പറഞ്ഞാൽ ഈ മോളുടെ പുഞ്ചിരിച്ച ആ മുഖം എനിക്കുമുണ്ട് ഇതുപോലത്തെ മക്കൾ. സത്യം പറഞ്ഞാൽ വിഷമവും മോളുടെ പുഞ്ചിരി കാണുമ്പോൾ ഞാൻ ആലോചിക്കും ഇതെങ്ങനെ സാധിക്കുന്നു, എങ്ങനെ നമ്മളെ സാധിക്കുന്നത്?
എല്ലാവരുടെ മുമ്പ് ഇങ്ങനെ വിഷമിച്ചിരിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഓക്കെ, എന്തായാലും ഇത് കാണുന്ന സുമനസ്സുകൾ ഈ മോളുടെ പുഞ്ചിരി മായാതിരിക്കാൻ വേണ്ടി അവർക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു വീട്. ആ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ. നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാലും അത് പറ്റും. ഇവിടെ അധികാരികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് കാണുന്ന പ്രേക്ഷകർ ഈ മോളെ ഓർത്ത്, ഈ അമ്മയെ ഓർത്ത് ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ സഹായിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.